പഠിപ്പിക്കും. മിണ്ടാതിരിക്ക്.
നമുക്കറിയാവുന്ന പോലെ അങ്ങോട്ട് ചിരിച്ച് നിൽക്കുക. അപ്പൊ ടീച്ചറെ പൂതി നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം. ഓണമുറ്റത്തൊന്ന് പാടിക്കുക എല്ലാവരും നല്ല ഈണത്തിലും താളത്തിലും. സിനിമാ പാട്ടൊക്കെ പാടാൻ അറിയാലോ. നല്ല സിനിമാ പാട്ടുകളൊക്കെ പഠിച്ചിട്ട് ഇങ്ങോട്ട് പോ നിൽക്കുക. ആ രണ്ടാമത് പാടിയ പാട്ട് ഏതായാലും കൊള്ളാം. പത്തെ പാട്ടൊക്കെ എങ്ങോട്ടാ പോണെന്ന് ദൈവത്തിന് മാത്രമുള്ളൂ അറിയാം. എന്താ പെഗിന്റെ എന്താ പാട്ടല്ലേ അത്?
ആ മിസ്സേ.
ഉം, അത് പറഞ്ഞപ്പോ എന്താ ഓളൊരു ഉം എന്നില്ല പറച്ചില്. ഓണമുറ്റത്ത് പാടാൻ പറഞ്ഞപ്പോ ഒരൊറ്റ എണ്ണത്തിനും അറിയില്ല. പത്താം ക്ലാസ് ആണെന്നില്ല ചിന്ത പോലും ഒരു കുട്ടികൾക്കും ഇവിടെ കാണാനില്ല. ആയി എന്റെ കൈ വേദനിച്ചിട്ട് വയ്യ. അത്രക്കും സാധനങ്ങളല്ലേ ഇതിൽ മേടിച്ച് വെച്ചിരിക്കണത്. ഒരു കൊട്ട മാർക്കുണ്ടല്ലോ, പിന്നെ എങ്ങനെ കൈ വേദനിക്കാതിരിക്കുക? മാർക്കിന്റെ കനം കൊണ്ട് എന്റെ കൈ ഒടിയാറായിക്കണു. പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ ഈ ടീച്ചിങ് ഫീൽഡിൽ ഉള്ളതാണ്. ഇതുപോലൊരു ബലകെട്ട ബാച്ച് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇതുപോലെ പറഞ്ഞാൽ കേൾക്കാത്ത പിള്ളേരും പഠിച്ചാത്ത പിള്ളേരും എന്തിനാ അവർക്കൊക്കെ ഒരുങ്ങി ഇങ്ങോട്ട് പോരുന്ന രാവിലെ തന്നെ? പിന്നെ മാസം മാസം ശമ്പളം കിട്ടാൻ ഇങ്ങോട്ട് പോരണൂന്നുള്ളൂ. അല്ലാതെ ഇപ്പൊ നിങ്ങളെ പഠിപ്പിച്ചിട്ടൊരു ഉപകാരമൊന്നും ഇല്ല ഇപ്പൊ. ഇതുപോലത്തെ ബാച്ചക്ക് മുമ്പൊരു ബാച്ച് പോലും ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പത്തെ ബാച്ചൊക്കെ എന്ത് നല്ല കുട്ടികളായിരുന്നു. ഇങ്ങനത്തെ ഒരു കുട്ടികളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പറഞ്ഞാ കേൾക്കാത്ത പിള്ളേര്. എന്റെ ദൈവമേ, അടുത്ത വർഷമെങ്കിലും ഒരു നല്ല ക്ലാസ്സിൽ ചാർജ് കിട്ടിയാൽ മതിയായിരുന്നു. എന്തായാലും ഞാൻ പേപ്പർ തരാം, കൈ പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. പാറു,
ദൈവമേ കുടുങ്ങി.
പേപ്പർ മേടിച്ച് അങ്ങോട്ട് വരണമെന്നില്ല, ഞാൻ അങ്ങോട്ട് വന്നോളാം. എന്തായാലും കൊട്ടക്കണക്കിന് മാർക്കുണ്ടല്ലോ, അവിടെ കൊടുന്നു തരാം. ഇനി മാർക്ക് മേടിച്ച് അങ്ങോട്ട് വരണമെന്നില്ല. അമ്പതിൽ അഞ്ച്. ഇനി മാർക്കിന്റെ കാര്യത്തിൽ എനിക്ക് എന്തെങ്കിലും പറയാണ്ടോ?
അത് മിസ്സേ, എക്സാമിന് അന്ന് എനിക്ക് നല്ല വയറുവേദന വയറിളക്കൊക്കെ ആയിരുന്നു.
അതുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഉണ്ടാക്കണല്ലോ, അതിനല്ലേ നമ്മൾ ഇരിക്കണത്. അല്ലെങ്കിൽ ഇപ്പോൾ അയമ്പിൽ അയമ്പ് മേടിച്ചു എന്നാ പോള് പറയണത്. എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, പോയിട്ട് രണ്ട് എ ഫോർ എടുത്തിട്ട് വാ, അല്ലെങ്കിൽ ബുക്കിന്റെ പേജായാലും മതി. എന്നിട്ട് ആ ബാക്ക് ബെഞ്ചിൽ പോയിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ എന്നിട്ട് അതിന്റെ ആൻസർ ചെയ്ത് പേപ്പറിൽ.
അത് വേണോ ടീച്ചറെ, ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടതല്ലേ. അത് മറ്റു കുട്ടികൾ.